ഹായ് ഫ്രണ്ട്സ്, സജന ഹക്കീം വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ സോഫ്റ്റായി കിട്ടാറില്ലേ? ഇല്ലെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റായ ഇഡ്ഡലി റെഡിയായി കിട്ടും മക്കളെ. തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതിലൊരു ട്രിക്ക് പ്രയോഗിച്ചിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് ഇതിലുള്ള ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരും തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖ സുഖമായിരിക്കുന്നോ? അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇനി പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങൾക്ക് മുന്നിൽ വരാൻ സാധിക്കുകയുള്ളൂ. നല്ല പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റായ ഇഡ്ഡലി നമുക്ക് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ദാ റേഷൻ പച്ചരിയാണ് കേട്ടോ. ഒരു ഗ്ലാസ് ദാ ഇതേ അളവിൽ ദാ പാത്രത്തിലേക്ക് ദാ ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ദാ കഴുകി വൃത്തിയാക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ കഴുകണം. അതിനുശേഷം അടുത്തതായി ഉഴുന്നാണ്. ദാ ഇതേ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ദാ ചേർത്ത് കൊടുത്ത് ഇനിയാണ് മക്കളെ ട്രിക്ക്. എന്താണെന്നറിയണ്ടേ മക്കളെ? ചവ്വരി ദാ ഒരു ടീസ്പൂൺ അതിലേക്ക് ദാ ചേർത്ത് കൊടുത്തിട്ടോ. എന്നിട്ട് അടുത്തതായി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉലുവയാണ്. ഉലുവ ഇതേ അളവിൽ വേണം ചേർത്ത് കൊടുക്കുവാൻ. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അങ്ങനെ ദാ അതിലേക്ക് ദാ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ദാ കഴുകി സെറ്റാക്കി വെച്ചിട്ടോ. എന്നിട്ട് ഒരു ഏഴ് മണിക്കൂറിന് ശേഷം കുതിർന്ന് വന്നതാണ് ഇനി കാണിക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ദേ കുതിർന്ന് ദാ സെറ്റായി വന്നിട്ടുണ്ട്. ദാ പച്ചരിക്ക് നന്നായി ദാ കുതിർന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഉഴുന്നും ചൊവ്വരിയും ഉലുവയൊക്കെ ദാ കുതിർത്താൻ വെച്ചില്ലേ, അത് നന്നായി ദാ കുതിർന്ന് സെറ്റായി വന്നിട്ടുണ്ട് മക്കളെ. ഇനി നമുക്ക് ഉഴുന്നും ചൊവ്വരിയും ഉലുവയ്ക്ക് കുതിർത്തത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഐസ് ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഐസ് ക്യൂബ് ഇടുമ്പോൾ പാകത്തിന് വെള്ളം ശ്രദ്ധിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഇതേ അളവിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കുവാൻ. എന്നിട്ട് നമുക്ക് മിക്സിയിൽ ദാ വെണ്ണ പോലെ ദാ അടിച്ചെടുത്താ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കണ്ടേ. അങ്ങനെ ദാ ഒരു പാത്രം ദാ സെറ്റാക്കി ഞാൻ ദാ കൊടുന്ന് വെച്ചിട്ടോ. അങ്ങനെ അതിലേക്ക് ദാ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ അടുത്തതായി പച്ചരി ദാ മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് അടുത്തതായി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചോറാണ്. ചോറ് ചേർത്ത് കൊടുക്കുന്നത് ഇതേ അളവിലാണ് കേട്ടോ. അതിലേക്ക് ചേർത്ത് കൊടുത്ത് പിന്നെ ഐസ് ക്യൂബ് ഐസ് ക്യൂബ് ദാ ഇതേ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തുള്ളൂ കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുമ്പോൾ വെള്ളമൊഴിക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കുവാൻ. അങ്ങനെ ദാ മിക്സി ജാർ ദാ അടിച്ച് സെറ്റാക്കി ദാ ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയണേ മക്കളെ. അങ്ങനെ ദാ ഒന്ന് മൂടി വെച്ചിട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ മാവ് സെറ്റായി വന്നിട്ടുണ്ട് മക്കളെ. അങ്ങനെ ദാ നോക്കിയപ്പോൾ രണ്ട് ദാ പൊന്തി നല്ല പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട് മക്കളെ. എന്നിട്ട് ഒരു തവി ഉപയോഗിച്ച് ഒന്ന് ഇളക്കി ദാ പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സാക്കണം. ദാ നന്നായി ദാ പതഞ്ഞ് ദാ വന്നിട്ടുണ്ട് മക്കളെ. നല്ല രീതിയിൽ തന്നെ മാവ് സെറ്റായി വന്നിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളും റെഡിയാക്കി നോക്കണം കേട്ടോ. അങ്ങനെ ദാ തട്ടിലേക്ക് ദാ ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കുകയാണ് മക്കളെ. എൻ്റെ മക്കൾക്ക് ഏറെ ഇഷ്ടാട്ടോ ഇഡ്ഡലി. ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുത്തപ്പോൾ പിന്നെയും പിന്നെയും ഇടയ്ക്കിടെ വന്ന് ചോദിക്കും, ഉമ്മ ഇഡ്ഡലി തായോ ഇഡ്ഡലി തായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ദാ എല്ലാ ദിവസവും ഇതേ രീതിയിൽ ഇഡ്ഡലി ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിയിട്ടോ.
പിറ്റേ ദിവസം ചോദിക്കും, ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കുമ്മാന്ന് ചോദിക്കും. അപ്പം ഞാൻ മക്കൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി റെഡിയാക്കി കൊടുക്കും കേട്ടോ. നിങ്ങളും ഇതേപോലെ നമ്മുടെ മക്കൾക്ക് റെഡിയാക്കി കൊടുക്കണം കേട്ടോ, അവർക്കേറെ ഇഷ്ടപ്പെടും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അങ്ങനെ എല്ലാ തട്ടിലേക്ക് ഇതാ ഒഴിച്ചിതാ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ പേർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. പുതിയ പുതിയ കൂട്ടുകാർ വരുന്നുണ്ട്. വളരെ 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 എന്ന് പറഞ്ഞാൽ വളരെയധികം അധികം സന്തോഷം തോന്നുന്നു. അങ്ങനെ നമുക്ക് ഇഡ്ഡലി ചെമ്പ് ദാ അടുപ്പത്തേക്ക് വെച്ചെടുത്തു. അങ്ങനെ ദാ തീയൊക്കെ കത്തിച്ച് ഒന്ന് വെള്ളമൊക്കെ തിളച്ച് ഒരാവി വരുമ്പോൾ നമുക്ക് ഇഡ്ഡലി തട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഇഡ്ഡലി തട്ട് ദാ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കൊരു പതിനഞ്ച് മിനിറ്റിനകം നമ്മുടെ പഞ്ഞി പോലത്തെ സോഫ്റ്റായ ഇഡ്ഡലി റെഡിയായി വരും കേട്ടോ. അങ്ങനെ ദാ നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റായ ഇഡ്ഡലി ഇതാ റെഡിയായി വന്നിട്ടുണ്ട് മക്കളെ. ഇതാ കണ്ടോളൂ, നല്ല സോഫ്റ്റായ രീതിയിൽ തന്നെ റെഡിയായി വന്നത് കണ്ടോ. ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖ രേഖപ്പെടുത്തണം കേട്ടോ. രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.